രണ്ടു വർഷം മുമ്പ് ബംഗളൂരുവിൽ നിന്ന് കളവ് പോയ motor cycle Valanchery highway police പിടികൂടി. മീമ്പാറയിൽ വെച്ച് സംശയാസ്പദമായി കണ്ട Yamaha F C bike highway police പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ നിലവിലെ ബൈക്കിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തുകയും തുടർന്ന് വാഹനത്തിന്റെ എഞ്ചിൻ നമ്പർ, ഷാസിസ് നമ്പർ എന്നിവ പരിശോധിച്ചതിൽ കർണാടക രജിസ്ട്രേഷൻ വാഹനമാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. ശേഷം Valanchery police station inspector Basheer C Chirakkal വിശദമായി അന്വേഷിക്കുകയും മേൽവാഹനം ബംഗളൂരുവിലെ വൈറ്റ്ഫീൽഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് രണ്ടു വർഷം മുമ്പ് കളവുപോയതാണെന്ന് കണ്ടെത്തുകയുമായിരുന്നു. വാഹനത്തിന്റെ യഥാർത്ഥ ഉടമയായ കോഴിക്കോട് പയ്യോളി സ്വദേശിയെ കണ്ടെത്തി valanchery police തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വാഹന പരിശോധനയിൽ highway police sub inspector Naseer Tirurkad, A S I Abdurasheed, പോലീസുകാരായ പ്രവീൺ C Praveen എന്നിവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിലും വാഹന പരിശോധന ഹൈവേ പോലീസ് കർശനമാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. E channel Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.